വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ ആഘോഷമായി ഗൾഫിൽ ഓണം മാറുന്നു. പ്രമുഖ മണി എക്സ്ചേഞ്ച് സ്ഥാപനമായ അൽ ഫർദാൻ എക്സ്ചേഞ്ചിന്റെ ഓണാഘോഷം വിവിധ രാജ്യക്കാരുടെ സംഗമം കൊണ്ട് ശ്രദ്ധേയമായി.
അൽഫർദാൻ എക്സ്ചേഞ്ച് കോർപ്പറേറ്റ് ഓഫീസിൽ നടന്ന ആഘോഷത്തിന് ചെണ്ടമേളവും പുലിക്കളിയുമൊക്കെ ആവേശം പകർന്നു. വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു. അൽഫർദാൻ എക്സ്ചേഞ്ച് CEO Hasan Fardan അൽഫർദാൻ, നടിയും അവതാരകയുമായ നൈല ഉഷ എന്നിവർ ഓണാഘോഷ ചടങ്ങിൽ പങ്കെടുത്തു. മലയാളികൾ UAEയുടെ സാംസ്കാരിക സാമ്പത്തിക മേഖലകൾക്ക് കരുത്തേകുന്നവരാണെന്നും അതുകൊണ്ട് തന്നെ ഓണം പോലുള്ള ആഘോഷ പരിപാടികൾ ഒരുക്കുന്നതിൽ ഏറെ അഭിമാനമുണ്ടെന്നും ഹസൻ ഫർദാൻ അൽ ഫർദാൻ വ്യക്തമാക്കി.
The Keralite community is a very significant community in the UAE. I mean, just look at the sheer amount of development and contribution the Keralite community has had for the UAE over the last 50 plus years. So we celebrate with our customers. We offer them special promotions during the Keralite festivities, such as Onam.
UAEയിലുടനീളം അൽഫർദാൻ എക്സ്ചേഞ്ചുകളിൽ പൂക്കള മത്സരം ഉൾപ്പെടെ വിവിധ ആഘോഷ പരിപാടികളും അരങ്ങേറി. Media one, Dubai.